പട്ടാമ്പി പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ ഓങ്ങല്ലൂരിൽ നിന്ന് അനധികൃത പെട്രോൾ ശേഖരവും നമ്പ്രം റോഡിൽ നിന്ന് കഞ്ചാവും കണ്ടെത്തി. ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഗുണ്ടാ മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി പട്ടാമ്പി പോലീസിന്റെ പരിശോധനയിലാണ് ഓങ്ങല്ലൂരിൽ നിന്ന് സമാന്തര പെട്രോൾ പമ്പ് പ്രവർത്തനവും നൂറ്റി അൻപതോളം ലിറ്റർ അനധികൃത പെട്രോൾ ശേഖരവും കണ്ടെത്തിയത്. വർക്ക്ഷോപ്പിന്റെ മറവിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പെട്രോൾ സംഭരിച്ചിരുന്നത്. വർക്ക്ഷോപ്പ് ഉടമയായ ഓങ്ങല്ലൂർ കൊടക്കാടത്ത് മുഹമ്മദ് ഷാക്കിറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതിക്ക് ഇത്തരത്തിൽ പെട്രോൾ നൽകുന്ന പമ്പുകൾക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്ന് രാത്രി പട്ടാമ്പി നമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് കിലോയോളം കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതെന്ന് സംശയിക്കുന്ന കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞവരെ ഉടൻ പിടികൂടുമെന്നും അറിയിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.